J 4 TECH-ൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഫേസ്ബുക്കിനെ കുറിച്ചാണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് വന്ന് ഫേസ്ബുക്കിൻ്റെ വർക്ക് ചെയ്തു തരുമോ ചേട്ടാ, മോണിറ്റൈസേഷൻ ആയി തരുമോ ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. പക്ഷേ നമ്മളിതുവരെ ഫേസ്ബുക്കിൻ്റെ വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. ഓക്കെ, നമ്മൾ യൂട്യൂബ് സർവീസ് മാത്രമാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഫേസ്ബുക്കിൻ്റെ വർക്ക് നമ്മൾ താമസിയാതെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, നമുക്കറിയാം നമ്മൾ ഒറ്റയ്ക്കാണ്, മറ്റുള്ള ടെക്കുകാരൊക്കെ കൂടുതൽ വർക്ക് ചെയ്യുന്നത്. എല്ലാവരും പെയ്ഡ് സർവീസാണ് വർക്ക് ചെയ്യുന്നത്. എല്ലാവരും ഏകദേശം പേരും ചെയ്യുന്നത് അവരുടെ സ്റ്റാഫിനെ വെച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ വീടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് വർക്കില്ലാഞ്ഞിട്ടില്ല, യൂട്യൂബിൻ്റെ സർവീസിനെ നമുക്ക് ഒരു രക്ഷയില്ലാത്ത രീതിയിലുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒറ്റയ്ക്കാണ് ചെയ്ത് ഞാൻ ഒപ്പിക്കുന്നത്. അപ്പോൾ വേറെ സ്റ്റാഫിനെ വെച്ച് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഫേസ്ബുക്കിൻ്റെ വർക്ക് എടുത്ത് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാത്തത്. ഓക്കെ, അപ്പോൾ താമസിയാതെ തന്നെ നമ്മൾ ഫേസ്ബുക്കിൻ്റെ വർക്കും തുടങ്ങും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ്ബുക്കിൻ്റെ അകത്ത് എങ്ങനെ നമുക്ക് മോണിറ്റൈസേഷൻ ആക്കാനാവും, നമ്മൾ എങ്ങനെയാണ് പുതിയൊരു ഫേസ്ബുക്കിൻ്റെ ക്രിയേറ്റ് ആക്കിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, നമ്മുടെ ചാനൽ ഫേസ്ബുക്ക് പേജ് മോണിറ്റൈസേഷൻ ആക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം, ഇനി അങ്ങോട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഫേസ്ബുക്കിൻ്റെ A to Z കാര്യങ്ങൾ കറക്റ്റായിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾ വീഡിയോ പരമാവധി മുഴുവനായി ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ യൂട്യൂബിൻ്റെ ആവുന്ന നമ്മൾ വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാരാണ് അല്ലേ. മോണിറ്റൈസേഷൻ ആക്കാൻ വേണ്ടി ഒരുപാട് കാലം ശ്രമിച്ചിട്ട് നമുക്ക് മോണിറ്റൈസേഷൻ ആകാത്ത ആൾക്കാരുണ്ട്. പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സൊക്കെ ഒരുപാട് കാലം ശ്രമിച്ചിട്ടും നമുക്ക് യൂട്യൂബ് മോണിറ്റൈസേഷൻ ആകാനാകാതെ, അതുമാത്രമല്ല യൂട്യൂബിൻ്റെ അത്രയും വയലേഷൻസോ കാര്യങ്ങളോ മോണിറ്റൈസേഷൻ ആക്കാനുള്ള കഷ്ടപ്പാടോ ഇല്ലാത്ത ഒരു ആപ്ലിക്കേഷനാണ് ഫേസ്ബുക്ക് എന്നുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. യൂട്യൂബിനകത്ത് മോണിറ്റൈസേഷൻ ആകാൻ പറ്റാത്ത ആൾക്കാർ സിമ്പിളായിട്ട് ഫേസ്ബുക്കിനകത്ത് മോണിറ്റൈസേഷൻ ആക്കാനാവും. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് കറക്റ്റായിട്ട് അതിൻ്റെ അകത്തോട്ട് നമുക്ക് മോണിറ്റൈസേഷൻ ആക്കാനാകുന്നത്. അതാണ് നമ്മളിന്ന് വീഡിയോയിൽ നല്ല ക്ലിയറായിട്ട് പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാവരും ഏത് സാധാരണക്കാരനും സിമ്പിളായിട്ട് മോണിറ്റൈസേഷൻ ആക്കാനാവും. അപ്പോൾ നമുക്ക് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈൽ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു മൂന്ന് കാര്യങ്ങളുണ്ട്. ആ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം, അത് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഫേസ്ബുക്കിൻ്റെ അകത്ത് നിന്ന് വരുമാനം കിട്ടത്തുള്ളൂ. ഓക്കെ, നമുക്ക് ഫേസ്ബുക്കിൻ്റെ അകത്ത് വീഡിയോസ് ഇടാൻ കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ എന്നിരുന്നാലും നമുക്ക് വരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ, നമ്മൾ Facebook Monetization ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ഞാനിവിടെ എല്ലാം കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടാണ് ഞാൻ വായിക്കുന്നത് കേട്ടോ, നോക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ തെറ്റിപ്പോയി കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവും. ഓക്കെ, അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഫേസ്ബുക്ക് പ്രൊഫൈൽ നമ്മൾ പബ്ലിക് ആയിരിക്കണം. ഓക്കെ, കൂടുതൽ ആൾക്കാരുടെയും ഫേസ്ബുക്ക് പ്രൊഫൈൽ പ്രൈവറ്റ് ആക്കി വെച്ചിട്ടുണ്ടാവും. അത് ഒരിക്കലും അങ്ങനെ ആക്കി വെക്കരുത്. പബ്ലിക് ആയിരിക്കുന്ന പ്രൊഫൈലിൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷൻ എനേബിളാക്കി കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഫേസ്ബുക്ക് പ്രൊഫൈൽ എപ്പോഴും പബ്ലിക് ആയിരിക്കണം. പിന്നെ അടുത്ത കാര്യം എന്ന് വെച്ചാൽ രണ്ടാമത്തെ കാര്യം, ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈൽ ലോക്കായിരിക്കരുത്. കൂടുതൽ ആൾക്കാരുണ്ട് ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈൽ ലോക്കാക്കി വെക്കുന്നുണ്ടാവും. ഫേസ്ബുക്ക് പ്രൊഫൈൽ ലോക്കാക്കി വെക്കരുത്, ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈൽ അൺലോക്കാക്കി വെക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ചില ആൾക്കാർ കാണരുത്, അങ്ങനെ ആക്കരുത്, എൻ്റെ വീഡിയോസ് കാണരുതെന്നൊക്കെ പറഞ്ഞിട്ട് പ്രൊഫൈൽ ചില ആൾക്കാർ ലോക്കാക്കി വെച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്ക് മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ മൂന്നാമത്തെ കാര്യം നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്, ഒരു ഫേസ്ബുക്ക് പ്രൊഫൈൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേജ് ക്രിയേറ്റ് ആക്കിയ ആൾക്കാരുണ്ടാവും, അല്ലാതെ നിങ്ങൾ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഉപയോഗിക്കുന്ന ആൾക്കാർ. നമുക്കറിയാം, നമ്മൾ വീഡിയോ നമ്മൾ ജസ്റ്റ് കാണാനും നമ്മൾ ചാറ്റ് ചെയ്യാനൊക്കെ ആയിട്ടാണ് നമ്മൾ പണ്ട് ഫേസ്ബുക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓൺ ആക്കിയിട്ടുണ്ടാവും. പ്രൊഫഷണൽ മോഡ് ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവുള്ളൂ. കാരണം പ്രൊഫഷണൽ മോഡിന് മുമ്പ് നമുക്ക് നമ്മുടെ ഫ്രണ്ട്സ് എന്നാണ് കാണുക, അല്ലേ? പ്രൊഫഷണൽ മോഡ് ഓൺ ആക്കുന്നതിന് മുന്നേ നമ്മുടെ ഫേസ്ബുക്കിൻ്റെ അകത്ത് നമുക്ക് ഫ്രണ്ട്സാണ്, അല്ലേ? നമുക്ക് ഫ്രണ്ട്സാണ്. പ്രൊഫഷണൽ മോഡ് ഓൺ ആക്കിയതിന് ശേഷം നമുക്ക് കാണുന്നത് ഫോളോവേഴ്സാണ്, അല്ലേ? നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലായില്ലേ? അതായത് പ്രൊഫഷണൽ ഡാഷ്ബോർഡ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇവിടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞ സംഭവം ഇവിടെ വരും. നിങ്ങൾ പ്രൊഫഷണൽ മോഡ് ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇവിടെ നമ്മുടെ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലിൽ കയറിയിട്ട് ഒരു സൈഡിൽ 3 ഡോട്ട് ഉണ്ട്, അതിനെ മുകളിൽ ക്ലിക്ക് കഴിഞ്ഞാൽ അവർ പ്രൊഫഷണൽ മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. പ്രൊഫഷണൽ മോഡ്, ആ പ്രൊഫഷണൽ മോഡ് ഓൺ ആക്കി ഇടുകയാണ് വേണ്ടത്. അവിടെ ഓഫ് എന്ന് കണ്ടു കഴിഞ്ഞാൽ റെഡിയാണ്. നിങ്ങൾക്കത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നീ ഓട്ടോമാറ്റിക് ഓണായി കിടക്കുന്നതുകൊണ്ടാണ് അവിടെ ഓഫ് എന്ന് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഓൺ എന്ന് കിടക്കുവാണെങ്കിൽ നിങ്ങളത് ഓഫ് ആക്കിയിടാനാണ് കാണിക്കുക. ഓക്കെ, അപ്പോൾ എപ്പോഴും നിങ്ങൾ പ്രൊഫഷണൽ മോഡ് നിങ്ങൾ ഓൺ ആക്കിയിടണം. എന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, പിന്നെ നിങ്ങൾക്കറിയാം, നമ്മൾ യൂട്യൂബിനകത്ത് ഞാനിതൊരു ശരിക്കും യൂട്യൂബും ഫേസ്ബുക്കുമായിട്ട് കമ്പയർ ചെയ്യുന്നില്ല, എന്നാൽ ഞാൻ പറയുകയാണ്, ഞാനൊരു യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആളാണ്, യൂട്യൂബിൻ്റെ ടെക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ യൂട്യൂബിനെ കുറിച്ച് പറയുക തന്നെ വേണം ഇതിൻ്റെ കാര്യത്തിൽ. യൂട്യൂബിനകത്ത് നമുക്ക് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരുമാനം കിട്ടുന്നത് ആകെ വീഡിയോസ് ചെയ്യുക, ഷോർട്ട് ചെയ്യുക, അല്ലേ? ഈ ഷോർട്സ് വീഡിയോ ചെയ്തിട്ടും ലോങ് വീഡിയോ ചെയ്തിട്ടുമാണ് നമുക്ക് യൂട്യൂബിൻ്റെ അകത്ത് വരുമാനം കിട്ടുന്നത്. പക്ഷേ ഫേസ്ബുക്കിൻ്റെ അകത്ത് അങ്ങനെയല്ല. നിങ്ങൾക്ക് ഒരുപാട് രീതിയിൽ ഫേസ്ബുക്കിൻ്റെ അകത്ത് വരുമാനം നേടാനുള്ള ഒരു ഓപ്ഷൻസ് ഉണ്ട്. കാരണം നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന പോലെ തന്നെ റീൽസ് അപ്ലോഡ് ചെയ്തിട്ട്, ഷോർട്ട് വീഡിയോക്ക് ഫേസ്ബുക്കിൽ റീൽസ് എന്ന് പറയും, ആ റീൽസ് അപ്ലോഡ് ചെയ്തിട്ട്, അതായത് ഒരു മിനിറ്റ് താഴോട്ടുള്ള റീൽസ് അപ്ലോഡ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫേസ്ബുക്കിൻ്റെ അകത്ത് വരുമാനം ഉണ്ടാക്കാം. ഒന്നാമത്തെ കാര്യം. ഓക്കെ, പിന്നെ രണ്ടാമത്തെ പോയിന്റ് എന്ന് വെച്ചാൽ നമുക്ക് വീഡിയോസ്, നമ്മളിപ്പോൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അതേപോലെ നമുക്ക് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാം. അതിനകത്ത് നിങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന അതിൻ്റെ അകത്ത് നോൺ കോപ്പറേറ്റീവ് സോങ്ങോ മ്യൂസിക്കോ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് അത് ഒഴിവാക്കിയിട്ട് അപ്ലോഡ് ആക്കാവുള്ളൂ. കാരണം ഫേസ്ബുക്കിൻ്റെ അകത്തത് ഒരിക്കലും നോൺ കോപ്പറേറ്റ് ആയിരിക്കില്ല, അത് കോപ്പറേറ്റ് കിട്ടും. അതുകൊണ്ട് പിന്നെ വരുന്നത് ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. നിങ്ങൾക്കറിയാം, നമ്മളെ ഫേസ്ബുക്കിൻ്റെ അകത്ത് നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റിൻ്റെ അകത്തൊക്കെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നമുക്ക് അതിൻ്റെ അകത്ത് ഒരു രൂപ കിട്ടുന്നില്ല, അല്ലേ? കിട്ടുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഫേസ്ബുക്കിൻ്റെ അകത്ത് പക്ഷേ ഫോട്ടോ അപ്ലോഡ് ചെയ്താലാണ് നമുക്ക് എൻഗേജ്മെൻറ്റിനാണ് നമുക്കവിടെ പൈസ കിട്ടുന്നത്. നിങ്ങൾ ആലോചിക്കണം, Facebook Monetization ആയി കഴിഞ്ഞാൽ എൻഗേജ്മെൻറ്റിനാണ്, അതായത് ഈ റീൽസിനേക്കാളും കൂടുതൽ എൻഗേജ്മെൻറ്റ് ഫോട്ടോസിനാണ് വരുന്നത്, അല്ലേ? റീൽസിനേക്കാളും കൂടുതൽ എൻഗേജ്മെൻറ്റ് ഫോട്ടോസ്. ഞാനിവിടെ നിങ്ങൾക്ക് എൻ്റെ ഏണിങ്സ് കാണിച്ചു തരാം. ഞാൻ കാണിക്കുന്നുണ്ട്. അതായത് എനിക്ക് റീൽസിൻ്റെ അകത്ത് കിട്ടിയ ഏണിങ്സ് എന്നവിടെ ഞാൻ കാണിക്കുന്നുണ്ട്. ഒരു 2000 വ്യൂ കിട്ടിക്കഴിഞ്ഞാൽ റീൽസ് ആണെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് 10ഓ 75ഓ 80ഓ 100ഓ എൻഗേജ്മെൻറ്റ് വ്യൂസാണ് വരുന്നത്. പക്ഷേ അതേപോലെയല്ല, ഫോട്ടോസിന് 3000 വ്യൂസ് വന്നു കഴിഞ്ഞാൽ 3000 എൻഗേജ്മെൻറ്റ് വ്യൂവേഴ്സാണ്. ഫോട്ടോസിന് ഒരു 3000 വ്യൂസ് വന്നു കഴിഞ്ഞാൽ ആ 3000 എൻഗേജ്മെൻറ്റ് വ്യൂവേഴ്സാണ്. അതുകൊണ്ട് കിട്ടുന്ന വ്യൂസൊക്കെ എൻഗേജ്ഡ് ആയതുകൊണ്ട് തന്നെ ആ ഫോട്ടോസിന് നമുക്ക് അത്യാവശ്യം വരുമാനം കിട്ടും, ഡോളർ കയറുന്നുണ്ട്. അപ്പോൾ ഫോട്ടോസാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഫേസ്ബുക്കിൻ്റെ അകത്ത് നമുക്ക് കൂടുതൽ വരുമാനം കിട്ടുന്നത് എനിക്ക് തോന്നുന്നത്. പിന്നെ അതേപോലെ തന്നെ പിന്നെ വരുന്നത് സ്റ്റോറി.
സ്റ്റോറി ചെയ്യാം. നമ്മൾ റീൽസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്ക് കാണാം, റീൽസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ അവിടെ സ്റ്റോറി കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. സ്റ്റോറി ഓൺ ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ റീൽസ് അപ്ലോഡ് ചെയ്യുന്ന കൂടെ തന്നെ ആ സ്റ്റോറി ഒന്ന് ഓൺ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്റ്റോറി അത് ഓട്ടോമാറ്റിക് സ്റ്റോറി ആയിക്കോളും. നിങ്ങളുടെ റീൽസ് ഓട്ടോമാറ്റിക് സ്റ്റോറി ആവും. പിന്നെ അതും നിങ്ങൾക്കൊരു വരുമാന മാർഗ്ഗമാണ്. പിന്നെ നമുക്ക് എന്താ ലൈവ് പോവാം. ഓക്കെ, ഫേസ്ബുക്കിനകത്ത് യൂട്യൂബിനകത്ത് പോകുന്ന തന്നെ ലൈവ് പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ ലൈവ് പോയാലും നമുക്ക് ഇത് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. പിന്നെ ഇതെങ്ങനെയാണ് നമ്മൾ Facebook Monetization ആക്കുന്നത് അല്ലേ? അത് പലരുടെ സംശയമാണ്. നമുക്ക് ഒരു 500 ഫോളോവേഴ്സ് നമുക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ, ഒരു 30 ദിവസത്തിനുള്ളിൽ 500 ഫോളോവേഴ്സും കൂടെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷൻ്റെ ആ ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ്. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ അകത്തുള്ള ക്രൈറ്റീരിയൻ്റെ ഒരു 10-ൽ 1 പോലും നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് മോണിറ്റൈസേഷൻ ആക്കാനാവും. കാരണം ഞാൻ എൻ്റെ പേജ്, എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഈ അടുത്താണ് ഞാൻ മോണിറ്റൈസേഷൻ, ഓണത്തിനാണ് എനിക്ക് മോണിറ്റൈസേഷൻ ആക്കി കിട്ടിയത്. കാരണം ഞാൻ അതിനകത്ത് വീഡിയോസ് ഇടില്ല, ഒന്നും ചെയ്യില്ല. ഞാൻ ഒരാഴ്ച വെറും 6 ദിവസം മാത്രം ഞാൻ അതിൻ്റെ അകത്ത് കഷ്ടപ്പെട്ടു. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ബിബിനേട്ടനാണ്, നിങ്ങൾക്കറിയാം. പുള്ളിയൊരു ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്, കോമഡി ആർട്ടിസ്റ്റാണ്. അപ്പോൾ പുള്ളിക്കാരനാണ് എൻ്റെ ഇത് എനിക്ക് ചെയ്തത്. എനിക്ക് കറക്റ്റ് പറഞ്ഞാൽ ഫേസ്ബുക്കിൻ്റെ വർക്ക് നമ്മൾ ചെയ്യില്ലാത്തതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കില്ലല്ലോ. ഒരുപാട് പേര് സംശയം ചോദിച്ചാൽ നമ്മൾ അതിനെക്കുറിച്ച് പുറകെ പോയില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മൾ യൂട്യൂബിനെക്കാളും എനിക്ക് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് Facebook. Monetization ആക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് അവിടെ വീക്ക്ലി ചലഞ്ച് എന്ന് പറഞ്ഞ സംഭവം കാണും അല്ലേ? നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ എല്ലാ ദിവസവും ഒരു 2 ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട, നിങ്ങൾ എല്ലാ ദിവസവും 2 ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. എല്ലാ ദിവസവും ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുക, അതായത് ഒരു റീൽ അപ്ലോഡ് ചെയ്യുക. ഒരാഴ്ചയിൽ ഒരു 2 ലോങ് വീഡിയോ എങ്കിലും ഒരു 4 മിനിറ്റ് 5 മിനിറ്റുള്ള വീഡിയോസ് എന്തെങ്കിലും അപ്ലോഡ് ചെയ്യുക. ഇത് നിങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന സാധനം അതേപോലെ എടുത്ത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്താൽ മതി. പ്രത്യേകിച്ച് വേറെ ക്രിയേറ്റ് ചെയ്യാനൊന്നും പോകേണ്ട കാര്യമില്ല. മ്യൂസിക് ഇല്ലാത്ത സംഭവമാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. ഓക്കെ, അപ്ലോഡ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ സ്റ്റോറി അപ്ലോഡ് ചെയ്യുക. ഈ ഷോർട്ട് അപ്ലോഡ് ചെയ്യുന്ന, ഈ റീൽസ് അപ്ലോഡ് ചെയ്യുന്ന കൂടെ തന്നെ അത് ആ സ്റ്റോറി എടുത്തു കഴിഞ്ഞാൽ ആ റീൽ ആ സ്റ്റോറി പോകും. നിങ്ങൾക്ക് ഫോട്ടോസ് സ്റ്റോറി ആക്കാം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും സ്റ്റോറി ആക്കാം. പിന്നെ ഒരാഴ്ചയിൽ ഒരു എന്താ പറയുക, 2-ഓ 3-ഓ ദിവസം എപ്പോഴേലും നിങ്ങൾ 2-ഓ 3-ഓ മീറ്റ് വെച്ചിട്ട് ലൈവ് പോവുക. അധികം നേരമൊന്നും ലൈവിലിരിക്കണ്ട, നിങ്ങൾ കുറച്ച് നേരമൊക്കെ ലൈവിൽ പോവുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക് നിങ്ങൾക്ക്, ഞാനിത് ഈ ഒരു കാര്യങ്ങൾ ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഒരാഴ്ചയും കൊണ്ട് തന്നെ മോണിറ്റൈസേഷനായി. ഞാൻ എന്നാ ചെയ്തത്, ഇതിൻ്റെ ക്രൈറ്റീരിയ ഞാൻ എങ്ങനെയാണ് കംപ്ലീറ്റ് ആക്കിയത് എന്ന് പോലെ അറിയില്ല. ഞാൻ ആ വീക്ക്ലി ചലഞ്ച് നോക്കി, ഞാൻ ആ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു പോയി. വീക്ക്ലി ചലഞ്ച് കംപ്ലീറ്റ് ആക്കി പോകാൻ നോക്കി. ഓക്കെ, അല്ലാണ്ട് കുറേ ആൾക്കാരുണ്ട് എന്നെ ഞാൻ കുറേ കാലം ഫേസ്ബുക്കിനകത്ത് കളിച്ചിട്ട് എനിക്ക് മോണിറ്റൈസേഷൻ ആവുന്നില്ലെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അവരോട് ഞാൻ പറഞ്ഞ കാര്യം, നിങ്ങൾ വെറുതെ റീൽസ് മാത്രം ഇട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ, നിങ്ങളുടെ ഫേസ്ബുക്ക് ഒരിക്കലും ഞാൻ റീൽസ് ഇടുന്നുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ജിജോസ് വ്ലോഗ് മെയിൻ ചാനലിനകത്തുള്ള റീൽസൊക്കെ ഞാൻ എടുത്ത് ഇങ്ങനെ എടുത്തിടുന്നുണ്ട്. പക്ഷേ അത് മോണിറ്റൈസേഷൻ ആവുന്നില്ല. പക്ഷേ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കുള്ളൂ. നമുക്കതിൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ്, ഫേസ്ബുക്ക് എങ്ങനെ മോണിറ്റൈസേഷൻ ആക്കാന്നുള്ള അറിവില്ലാത്തതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യാത്തത്. എനിക്കും അറിയത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ കാര്യങ്ങൾ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഒന്നൊന്നര ആഴ്ച കൊണ്ട് സുഖമായിട്ട് നിങ്ങളുടെ Facebook Monetization ആക്കാം. ചില ആൾക്കാർക്ക് നല്ല രീതിയിൽ കയറി പോകും, നല്ല രീതിയിൽ. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, എല്ലാ ദിവസവും ഷോർട്ട് വീഡിയോ ഇടുക, അതായത് റീൽസ് ഇടുക. നിങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന ഷോർട്ട് നേരെ എടുത്തിട്ട് നിങ്ങൾ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്താൽ അതിനകത്ത് മ്യൂസിക് ആഡ് ചെയ്യുന്നത് ഫേസ്ബുക്കിൽ നിന്ന് മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കാവുള്ളൂ. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട് ആ ഡൗൺലോഡ് ചെയ്തിട്ട് നേരെ മ്യൂസിക്കോട് കൂടി നിങ്ങൾ ഇട്ട് കൊടുക്കരുത്, അത് കോപ്പറേറ്റ് വരും. ഫേസ്ബുക്കിൽ നിന്ന് വേണം മ്യൂസിക് അവിടെ നിന്ന് വേണം നമ്മൾ മ്യൂസിക് സെലക്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. അത് മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ, വേറെ ഒരു കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും ഇത് നഷ്ടപ്പെടുത്തരുത്, ഈ ഒരു ചാൻസ് നഷ്ടപ്പെടുത്താതെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം. ബൈ.